കടവല്ലൂർ പഞ്ചായത്ത് പരിധിയിലെ കൃഷിയിടങ്ങളിൽ കാട്ടുപന്നികളുടെ ആക്രമണം രൂക്ഷമാകുന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ ആക്രമണത്തിൽ കൃഷിനാശം സംഭവിച്ച പെരുമ്പിലാവ് ആൽത്തറ പ്രദേശത്ത് കർഷക കോൺഗ്രസ് കടവല്ലൂർ മണ്ഡലം president K Vasudevan, C K Sulaiman, K V Sahadevan, Nasar Kallayi, P M Anwar എന്നിവർ സന്ദർശനം നടത്തി. കൃഷി ഓഫീസർ വിളിച്ചു ചേർത്ത ADC അംഗങ്ങളുടെയും കർഷകരുടെയും യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ വിഷയത്തിന് പരിഹാരം കണ്ടെത്താമെന്ന് ഉറപ്പു നൽകിയിരുന്നുവെങ്കിലും നാളിതുവരെയായിട്ടും ഒരു നടപടിയും സ്വീകരിച്ചു കാണുന്നില്ലെന്ന് കർഷക സംഘം നേതാക്കൾ വിമർശിച്ചു. കർഷകർക്ക് ആശ്വാസമേകും വിധം ധനസഹായം ഉൾപ്പെടെയുള്ള നടപടികൾ എത്രയും വേഗം അധികൃതർ കൈക്കൊള്ളണമെന്നും കെ വാസുദേവൻ ആവശ്യപ്പെട്ടു.
അപ്പോൾ കൃഷി മേഖല വളരെ പരിതാപകരമായ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് പോകുന്നത്.
അടുത്ത വർഷം ഈ നിലയാണെങ്കിൽ അടുത്ത വർഷം മുണ്ടകൻ കൃഷി ചെയ്യില്ല.
മുണ്ടകൻ എന്നുള്ളതല്ല, ഏത് ചെയ്തിട്ടും കാര്യമില്ല.
ചെയ്യില്ല.
കൃഷി എന്നുള്ളതല്ല, ഒരു കൃഷിക്കും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇത്. ആളുകൾ ലോണൊക്കെ എടുത്തിട്ടാണല്ലോ ഈ പണി ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് വ്യാപകമായിട്ടില്ല. ഇത് എല്ലാ കണ്ടത്തിലും ഇത് വരുമ്പോൾ ഏക്കർ കണക്കിന്റെ നഷ്ടം സംഭവിക്കാം.